എന്നാ ജെസ്സി ഇത് ഈ നല്ലൊരു ക്രിസ്മസ് ആയിക്കൊണ്ട് പുറത്തെ ലൈറ്റൊന്നും ഇടാതിരുന്നത്?
വെട്ടം കണ്ട കരോളുകാര് കേറി വരും അച്ചായ. എന്തോന്ന് എടുത്ത് കൊടുക്കും?
നീ പറഞ്ഞ നേരാ. എൻ്റെ കയ്യിലാണ് 10 പൈസ പോലുമില്ല. അത് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച ഒരു പണിയിലുണ്ടായിരുന്നു. അതുകൊണ്ടെന്താ നല്ലൊരു ക്രിസ്മസ് കുളവായി.
നാളെ വല്ല കപ്പയോ കാച്ചിലോ ഒക്കെ പുഴുങ്ങി നമുക്ക് കഴിക്കാം അച്ചായ. ആരറിയാനാ?
ഇങ്ങനെ കഴിക്കുന്നതിലൊന്നുമില്ലടി കാര്യം. ഈ കരോളുകാർ വീട്ടിൽ വന്നിട്ട് നല്ല ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ പാടുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് യഥാർത്ഥ ക്രിസ്മസിൻ്റെ സന്തോഷം.
പറഞ്ഞിട്ട് എന്താ കാര്യം? കാശില്ലാത്തത് കൊണ്ട് ഒരു പുൽക്കൂട് പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്റെ കർത്താവേ.
ജസ്റ്റ് നോക്കിക്കോ, അടുത്ത വർഷത്തെ ക്രിസ്മസിന് നല്ല ഒന്നാം തരം ഉണ്ണിയേശുവിൻ്റെ പുൽക്കൂട് ഉണ്ടാക്കുകയും ചെയ്യും. വരുന്ന കരോളുകാർക്കുണ്ടല്ലോ നല്ല ഒന്നാം തരം കേക്കും പിഞ്ഞൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചേ ഈ ഞാൻ എടുത്തുള്ളൂ. ആ കാണാം.
ഓ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിക്കാം.
ഹലോ ഹലോ, ആരും ഇല്ലേ ഇവിടെ? ഹലോ.
കർത്താവേ, കരോളുകാരായിരിക്കല്ലേ?
ഏയ്, കരോളുകാരായിരിക്കത്തില്ലേ, പേര് വിളിക്കുന്ന കേട്ടില്ലേ, പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കും. വാ, നമുക്ക് പോയി നോക്കാം.
ഭൂമിയിൽ പ്രകാശം പരക്കുന്ന ഈ ദിനത്തിൽ ഇതുപോലെ പുറത്തെ ലൈറ്റ് ഓഫ് ചെയ്ത് ഇരുട്ടത്തിരിക്കുന്നത് ശരിയല്ലല്ലോ മാത്യു സച്ചായ.
പാവങ്ങളായ ഞങ്ങളുടെ ജീവിതം എന്നും ഇരുട്ടി തന്നെയല്ലേ പാപ്പാനി.
ഇരുട്ട് നിറഞ്ഞ എല്ലാ ജീവിതവും പ്രകാശിപ്പാനാണ് മാത്യു അച്ചായ ദൈവപുത്രൻ പിറന്നത്. ഇത് സന്തോഷത്തിന്റെ രാവാണ്, സന്തോഷിക്കുക തന്നെ വേണം. ഇപ്പൊ സന്തോഷമായില്ലേ രണ്ടുപേർക്കും? എന്തോ പ്രശ്നമുണ്ടല്ലോ രണ്ടുപേർക്കും.
എൻ്റെ പപ്പാനി, സത്യം പറയാലോ, ഈ നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ 10 പൈസ പോലുമില്ല. പിന്നെ ഞങ്ങളെങ്ങനെ ഈ ക്രിസ്മസ് ആഘോഷിക്കും?
അതാണോ കാര്യം? ദേ, ഇതെന്റെ ക്രിസ്മസ് സമ്മാനം. ഇപ്പോ സന്തോഷമായില്ലേ രണ്ടുപേർക്കും? Happy Christmas.
പപ്പാനി ഒന്ന് നിന്നേ. പപ്പാനി കൂടെയുള്ളവരൊക്കെ അവിടെ പോയി.
അവരെല്ലാം ആ ദേവസ്യയുടെ വീട്ടിൽ പോയിരിക്കുക.
പപ്പാനി ആ മുഖംമൂടി ഒന്ന് ഊരിക്കേ, ആരാന്നൊന്ന് അറിയാൻ വേണ്ടിയാ. ആ ക്രിസ്റ്റിയോ?
ക്രിസ്റ്റിമോൻ എപ്പോഴാ വന്നേ?
ഇന്ന് രാവിലെ വന്നത്. അപ്പൊ ശരി, നാളെ കാണാം.
എന്താ മാത്യു നീ ഈ പറയണത്? അമേരിക്കയിലുള്ള ക്രിസ്റ്റി ഇന്നലെ നിന്റെ വീട്ടിൽ വന്നെന്നോ? ഇവനെന്ത് വിവരക്കേടാ പറയണേ? നിനക്ക് പൈസ തന്നെന്നോ? നീ പോയേ ഇവിടുന്ന്, വെറുതെ പ്രാന്ത് പറയാൻ നടക്കണ്. അവനിപ്പോ വീഡിയോ കോൾ വിളിച്ച് വെച്ചോളൂ ഇപ്പോ.
ജെസ്സി, ഇന്നലെ ക്രിസ്റ്റി അല്ലേ നമുക്കൊണ്ട് പൈസ തന്നേ?
ആ, ഞങ്ങൾ ക്രിസ്റ്റിയെ കണ്ടതാണ് അച്ചായ.
ജെസ്സി, അപ്പൊ നമ്മൾ ആരെ കണ്ടത്?
നമ്മളിപ്പോ ആരെ കണ്ടേ?
കർത്താവേ, അതാരായിരിക്കൂടി?